കേരള ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ ഭാര്യ Anna Sachin Baby നമ്മോടൊപ്പം ചേരുന്നു. വലിയൊരു അഭിമാനകരമായൊരു നേട്ടമാണ് സച്ചിൻ്റെ ക്യാപ്റ്റൻസിയിലൂടെ നേടിയെടുത്തത്. എന്ത് തോന്നുന്നു?
തീർച്ചയായും സന്തോഷമുണ്ട്. പിന്നെ ആഗ്രഹിച്ചിരുന്നു സച്ചിനും ഇതേപോലെ ഫൈനൽസിൽ എത്തണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പം എത്തിയതിൽ സന്തോഷം.
വിളിക്കാൻ പറ്റിയായിരുന്നോ?
ഇന്നലെ വിളിച്ചായിരുന്നു, ഇന്നലെ വൈകുന്നേരം. അപ്പം നമ്മൾക്ക് 27 റൺസ് 3 വിക്കറ്റ്സ്. അപ്പോൾ നമുക്ക് പ്രതീക്ഷ കുറവായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാണ്, അപ്പോൾ പറഞ്ഞു 3 wickets 3 good balls, expectation ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതാണ് പറഞ്ഞിരുന്നത്.
സാധാരണഗതിയിൽ ഇങ്ങനെ ഈ പുറത്ത് കളിക്കാൻ പോകുമ്പോഴത്തേക്കും ഇത്തരം കാര്യങ്ങളൊക്കെ, കളിയുടെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ടോ?
ചില സമയത്ത്, എപ്പോഴും ഇല്ല, ചില സമയത്ത്. ഇതിപ്പം ഫൈനൽസിലായിരുന്നപ്പോൾ ടെൻഷൻ ഉണ്ടെന്ന് പോലെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇന്നലെ ചോദിച്ചപ്പം ഇതായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞത്, 3 wickets 3 good balls എന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെ വന്നതിൽ സന്തോഷം.
ഒരുപാട് നാൾ നീണ്ടൊരു മത്സരമായിരുന്നു രഞ്ജി. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്ര നാളായി ഇപ്പോൾ വീട്ടിൽ വന്നിട്ട്?
എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മേളിലായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയില്ല, അത്രയായിട്ടുണ്ട്.
ഈ സാധാരണഗതിയിൽ രഞ്ജിയിലൊക്കെ കളിക്കാൻ പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ക്യാപ്റ്റനാണ്, അപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റാറുണ്ടോ?
ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. ആ കുഴപ്പമൊന്നുമില്ല.
ടീമിനെ മൊത്തത്തിൽ സജ്ജമാക്കാൻ സച്ചിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ സച്ചിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഇങ്ങനൊരു വലിയൊരു നേട്ടം ഇപ്പോൾ കേരളത്തിന് ഉണ്ടായിരിക്കുന്നത്. അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും ടീമിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ആ ടീമിൽ അല്ലെങ്കിൽ പ്ലെയേഴ്സിനോടെല്ലാം അവരുടെ ഒരു ടീം എഫേർട്ടാണെന്ന് എപ്പോഴും പറയും. എപ്പോഴും കളിക്കുമ്പോൾ പറയും, എൻ്റെ മാത്രം എഫേർട്ടല്ല, ടീമിൻ്റെ എഫേർട്ടാണ്. ടീം നന്നായിട്ട് പെർഫോം ചെയ്താൽ മാത്രമേ നമുക്കത് വിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് എപ്പോഴും പറയുന്നതാണ്.
ഓരോ ഘട്ടത്തിലും ജയവും പരാജയവും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇതേപോലെ വീട്ടിൽ വരുമ്പോൾ ഭാര്യ എന്ന നിലയിൽ പങ്കുവെക്കാറൊക്കെ ഉണ്ടോ?
ആ അത്യാവശ്യം പറയാറുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒരു കോമൺ ആയിട്ടൊരു ഡിസ്കഷൻ ഉണ്ടാവാറുണ്ട് അതിനെപ്പറ്റിയൊക്കെ.
ഈ ജയിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരാളുടെ ഒരു മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെ ആയിരിക്കും. ആ ഒരു എന്താ പറയുക, നോർമലായിരിക്കും. അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊരു ഇതൊന്നും ഇല്ല. സന്തോഷം അങ്ങനെ പറയാറുള്ളൂ.
ഈ ഇപ്പോൾ കുഞ്ഞിപ്പോൾ ഒന്നിലാണ് പഠിക്കണല്ലേ, അപ്പോൾ കൊച്ചിനെയൊക്കെ വളരെ കാര്യമായിട്ട് മിസ് ചെയ്യാറുണ്ടോ?
ആ അതെ അതെ. ആ തീർച്ചയായിട്ടും. കൊച്ചിനെ ഇപ്പം കൊച്ച് പറയായിരുന്നു. അപ്പം ഇന്നലെയും ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചില്ല ജയിക്കും എന്നുള്ളൊരു 27 റൺസല്ലേ ഉള്ളൂ. അപ്പോൾ കൊച്ചിന്നലെ വിളിച്ചിട്ട് ചോദിച്ചു, എപ്പോഴാണ് ഞാൻ ഫൈനലിൽ വരണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നാളെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ
എന്തായാലും ഫൈനലിൻ്റെ ഇതിലേക്ക് ഇനി എത്തി. അപ്പോൾ ഇനി ഫൈനലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫൈനൽ കാണാനായിട്ട് സച്ചിൻ്റെ കളി കാണാനായിട്ട് പോകുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും പോകണമെന്നാണ് ആഗ്രഹം. പോകുന്നുണ്ടാവും മിക്കവാറും.
അപ്പോൾ കുടുംബം ഒരുമിച്ച് അവിടെ നിന്ന് കേരളം വലിയൊരു രീതിയിൽ, അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് Ranji Trophy കിട്ടാനുള്ളൊരു
തീർച്ചയായിട്ടും അത് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
സച്ചിൻ്റെ ക്യാപ്റ്റൻസിയാണ്. അത് സ്വാഭാവികമായിട്ടും എത്ര നാളുകൾ, അതായത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു രഞ്ജി ട്രോഫിയിൽ ഇങ്ങനെ ഒരു നേട്ടം. അതായത് ചെറിയ ചെറിയ റണ്ണുകൾക്കൊക്കെ പോലുമാണ് നമ്മൾ ഓരോ മത്സരങ്ങളും ജയിച്ചു വന്നത് പോലും, അല്ലേ?
ആ അതെ അതെ, തീർച്ചയായിട്ടും. ഒരു റൺസിൽ വച്ചപ്പോഴേ നമുക്കൊരു ലക്ക് ഉണ്ടെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ചെറിയ റൺസിലാണ്, പക്ഷെ വളരെ സന്തോഷം.
എന്തായാലും എന്താണ് പ്രേക്ഷകരോടും മറ്റുമൊക്കെ പറയാനുള്ളത്?
അല്ല, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. എന്താ, എല്ലാവരും പ്രാർത്ഥിക്കണം, അത്ര.
തീർച്ചയായിട്ടും ഇനിയൊരു ഫൈനൽ മത്സരമാണുള്ളത്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് എല്ലാവരും, കേരളക്കാരെല്ലാവരും കാത്തിരിക്കുന്നത്. സച്ചിൻ്റെ ആ ഒരു ടീം മാനേജ്മെൻറ്റ് മികവിലൂടെ നമുക്ക് രഞ്ജി ട്രോഫിയിൽ ഫൈനൽ മുത്തമിടാൻ കഴിയട്ടെ. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.